റെയിൽവേ സ്റ്റേഷനുകളിലും ട്രാക്കുകളിലും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് റീൽസ് ചിത്രീകരിക്കുന്നവർക്ക് ഇനി മുതൽ ആയിരം രൂപ പിഴ ചുമത്തുമെന്ന് റെയിൽവേ അധികൃതർ. ഇതിന്റെ ഭാഗമായി palakkad ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രത്യേക നിരീക്ഷണം ഉണ്ടാകും.
അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പശ്ചാത്തലത്തിലുമാണ് റെയിൽവേയുടെ കർശനമായ തീരുമാനം. ട്രെയിനുകൾ, റെയിൽവേ ട്രാക്കുകൾ, സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ നിരവധി പേർക്ക് അപകടം സംഭവിക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് നടപടി. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ട്രെയിനിടിച്ച് മരിച്ച ദാരുണ സംഭവങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും നിയമലംഘനങ്ങൾ തടയാനും റെയിൽവേ മുന്നിട്ടിറങ്ങിയത്. റീൽസ് ചിത്രീകരിക്കുന്നത് മറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ റെയിൽവേ നിയമങ്ങൾക്കനുസരിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കുന്നതിന് നിലവിൽ അനുമതിയില്ല. ഫോട്ടോ എടുക്കാൻ മാത്രമാണ് അനുവാദമുള്ളത്. റെയിൽവേ സ്റ്റേഷനുകളിൽ റീൽസ് ചിത്രീകരണം നിരീക്ഷിക്കാനും നിയമലംഘകർക്കെതിരെ നടപടിയെടുക്കാനും റെയിൽവേ പോലീസിനെയും റെയിൽവേ സംരക്ഷണ സേനാംഗങ്ങളെയും നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ നിരീക്ഷണ ക്യാമറകളിലൂടെയും റെയിൽവേ അധികൃതർ സ്റ്റേഷനുകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. News bureau, Palakkad.